മേലെ പടിഞ്ഞാറ് സൂര്യൻ, താനേ മറയുന്ന സൂര്യൻ, ഇന്നലെ ഈ തറവാട്ടില് തത്തിക്കളിച്ചൊരു പൊൻസൂര്യൻ. തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ, തെല്ലു തെക്കേ പുറത്തെ മുറ്റത്ത് ആറടി മണ്ണിലുറങ്ങയല്ലോ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും MALABARICUSലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മണിച്ചേട്ടൻ്റെ സ്പെഷ്യൽ ആയിട്ടുള്ള ചിക്കൻ കറിയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ വീഡിയോ കുറെ ആളുകൾ കണ്ടിട്ടുണ്ടായിരിക്കും, കാണാത്തവർക്കായിട്ട് നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. അപ്പൊ ഇത് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
കറി തയ്യാറാക്കാനേ നമ്മളൊരു ഉരുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു മൂന്ന് സവാള നല്ല നൈസായിട്ട് അരിഞ്ഞത് ആദ്യം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് കൈ വെച്ച് നല്ല പോലെ മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. നല്ല പോലെ സവാളേനെ തിരുമ്മി ചേർത്ത് കൊടുക്കട്ടോ. എത്ര കണ്ട് സവാളേനെ തിരുമ്മി ചേർത്ത് കൊടുത്തു അത്രയും നമ്മുടെ കറിക്ക് ടേസ്റ്റും കൂടൂട്ടാ. ഞാൻ നല്ല പോലെ തിരുമ്മി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത് കേട്ടോ. ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ല പോലെ ഒന്ന് ഇതിൽ മിക്സ് ചെയ്തിട്ടെടുക്കണം. ആ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയൊക്കെ കൂടിയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നാല് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് രണ്ടായിട്ട് കീറിയതാണ് കേട്ടോ. അതിൽ നമ്മളൊരു പിശുക്കും കാണിക്കണ്ട. പച്ചമുളകും ഇതുപോലെ തന്നെ നല്ല പോലെ ഉണ്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക കേട്ടോ. ഇനി നമ്മൾ രണ്ട് തണ്ട് ഫ്രഷ് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അതും ഇതുപോലെ തന്നെ അങ്ങോട്ട് നല്ല പോലെ അങ്ങോട്ട് തിരുമ്പി ചേർക്കുക കേട്ടോ. ആ കറിവേപ്പിലയുടെ മണമൊക്കെ ഇതണ്ട് തിരുമ്പി ചേർക്കുമ്പോൾ പുറത്ത് വരണം. അപ്പോൾ ആ രീതിയിൽ നല്ല പോലെ ഇതൊന്നുണ്ട് തിരുമ്പി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓക്കെ, ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി നമ്മൾ മൂന്ന് ടീസ്പൂണ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഇത്തിരി സ്പൈസി ആയിട്ടാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്, അതുകൊണ്ടാണ് മൂന്ന് ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് ഗരം മസാല, ഒരു ടീസ്പൂണ് ചിക്കൻ മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഈ പൊടികളും സവാളയും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി ഒന്ന് നല്ല പോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ടെടുക്കണം കേട്ടോ. ഇത് നല്ല പോലെ മിക്സ് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മളൊരു മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഒഴിവാക്കാം കേട്ടോ. ഇതും ചേർത്ത് നല്ല പോലെ ഒന്ന് അങ്ങോട്ട് കൈ വെച്ച് മിക്സ് ചെയ്യുക.
ഒരു പിശുക്കും കാണിക്കണ്ട, നല്ല പോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നീട് നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി നമ്മൾ കഴുകി വെച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കൻ മുഴുവനായിട്ടും ചേർത്ത് കൊടുത്ത് അതുമൊന്ന് നല്ല പോലെ നമുക്ക് മിക്സ് ചെയ്തിട്ടെടുക്കണം. ചിക്കനും മസാലയും എല്ലാം കൂടെ നല്ല പോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. നമ്മുടെ ചിക്കൻകറി ഇപ്പം തന്നെ ഏകദേശം റെഡിയായ പോലെ നമുക്ക് തോന്നും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അടുപ്പത്ത് വെച്ചിട്ടേ അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം നമുക്കിതൊന്ന് നല്ല പോലെ വേവിച്ചെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ സൂപ്പർ ടേസ്റ്റിലുള്ള മണിച്ചേട്ടൻ്റെ ചിക്കൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്തിരി സ്പൈസിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത്തിരി എരു കൂടും കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എരു നോക്കിയിട്ട് കുറയ്ക്കുകയോ കൂട്ടുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. അടപ്പ് തുറന്നപ്പോൾ തന്നെ നല്ല മണമാണ് വരുന്നത് കേട്ടോ. നമ്മളാ സവാള, ഇഞ്ചിയും വെളുത്തുള്ളി മസാലകളും എല്ലാം കൂടി നന്നായിട്ട് തിരുമ്പി ചേർത്ത് കൊടുത്തോണ്ടേ അത് ചിക്കനിലുണ്ട് സൂപ്പറായിട്ട് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല മണമാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മണിച്ചേട്ടൻ സ്പെഷ്യൽ സൂപ്പർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
മണിച്ചേട്ടന് ഇഷ്ടമില്ലാത്ത മലയാളികൾ ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് മണിച്ചേട്ടൻ്റെ ചിക്കൻകറി. നിങ്ങൾക്ക് ഈ ചിക്കൻകറി ഇഷ്ടമായെങ്കിൽ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Good bye.